ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 3-ാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: പിതാവിനെ ബഹുമാനിക്കുന്നവൻ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, തങ്ങളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള എളുപ്പമായിട്ടുള്ള രീതിയിൽ നമുക്ക് പ്രായശ്ചിത്തം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് പിതാവിനെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ആയതിനാൽ നമ്മുടെ പിതാവിനെ ബഹുമാനിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ദൈവത്തിന്റെ വലിയ കൃപ അനുഭവവേദ്യമാകട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.